david boon എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്? ആ വലിയ മീശയും ലണ്ടനിലേക്കുള്ള വിമാനയാത്രയിൽ 52 ബിയർ കുടിച്ച കഥയുമൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ്. അതൊരു പക്ഷേ ഒരു ഇതിഹാസത്തിന്റെ അടയാളപ്പെടുത്തലുകൾ മാത്രമാണ്. എന്നാൽ ബൂൺ ഒരു വ്യക്തി എന്നതിനപ്പുറം ഒരു യഥാർത്ഥ ക്രിക്കറ്ററായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം കളിച്ചത്. കടുപ്പക്കാരനും ധൈര്യശാലിയും വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയുമായിരുന്നു അദ്ദേഹം. ജീവിതത്തിൽ വിശ്വസിക്കാൻ കൊള്ളുന്ന, മദ്യപാനത്തിൽ ആരെയും തോൽപ്പിക്കാൻ കഴിവുള്ള ഒരാൾ. മിന്നുന്ന സ്ട്രോക്കുകളും തീപ്പൊരി പേസ് ബൗളർമാരും നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ കൊടുങ്കാറ്റിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു കൂറ്റൻ മരമായിരുന്നു ഡേവിഡ് ബൂൺ. ഒരുപാട് ഭംഗിയോ ഒച്ചപ്പാടുകളോ ഇല്ലാത്ത, എന്നാൽ ആരും കുറച്ച് കാണരുതാത്ത ഒരു താരം. ടാസ്മാനിയയിൽ ജനിച്ച ബൂൺ ഫുട്ബോളും ക്രിക്കറ്റും ഒരുമിച്ചാണ് കളിച്ചു വളർന്നത്. ഒരു പരിക്ക് ഫുട്ബോൾ സ്വപ്നം അവസാനിപ്പിച്ചപ്പോൾ അദ്ദേഹം പൂർണ്ണമായും ക്രിക്കറ്റിലേക്ക് തിരിഞ്ഞു. 17-ാം വയസ്സിൽ ഷെഫീൽഡ് ഷീൽഡിൽ മുതിർന്ന കളിക്കാരെ നേരിട്ട ബൂൺ 1978 സീസണിൽ ടാസ്മാനിയയ്ക്ക് വേണ്ടി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചു. അക്കാലത്ത് ടാസ്മാനിയ ദുർബലരായിരുന്നെങ്കിലും ആ സീസണിൽ അവർ ജെറ്റ് കപ്പ് നേടി ചരിത്രം കുറിച്ചു. 1984 ഓസ്ട്രേലിയൻ ദേശീയ ടീം ഒരു മാറ്റത്തിന്റെ പാതയിലായിരുന്നു. പഴയ താരങ്ങൾ മങ്ങുകയും ടീം ദുർബലമാവുകയും ചെയ്തപ്പോൾ അവർക്ക് മികച്ചൊരു നമ്പർ 3 ബാറ്റ്സ്മാനെ ആവശ്യമായിരുന്നു. ആഭ്യന്തര മത്സരങ്ങളിലെ തുടർച്ചയായ സെഞ്ചുറികളിലൂടെ ഡേവിഡ് ബൂൺ ദേശീയ സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. 1984-85 വേനൽക്കാലത്ത് വെസ്റ്റ് ഇൻഡീസിനെതിരെ ഗാബയിൽ വെച്ച് ബൂൺ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ചു. Malcolm Marshall, Joel Garner, Michael Holding, Courtney Walsh തുടങ്ങിയ ലോകോത്തര ബൗളർമാർക്കെതിരെയായിരുന്നു ആ അരങ്ങേറ്റം. ആദ്യ ഇന്നിംഗ്സിൽ 11 റൺസ് മാത്രമേ നേടിയുള്ളൂവെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ 128 പന്തിൽ 51 റൺസ് എടുത്ത് അദ്ദേഹം തന്റെ പോരാട്ട വീര്യം തെളിയിച്ചു. അതേ സീസണിൽ ഏകദിനത്തിലും അരങ്ങേറ്റം കുറിച്ച ബൂൺ സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറി. ഡേവിഡ് ബൂൺ ഒരിക്കലും ഒരു ഷോമാൻ ആയിരുന്നില്ല. മനോഹരമായ ഷോട്ടുകളെക്കാൾ മണിക്കൂറുകളോളം ക്രീസിൽ നിന്ന് പോരാടുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ. അലൻ ബോർഡറുടെ കീഴിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം പുനർനിർമ്മിക്കപ്പെട്ടപ്പോൾ ടീമിനെ ഒന്നിപ്പിച്ച് നിർത്തിയ പശയായിരുന്നു ഡേവിഡ് ബൂൺ. ശക്തമായ ശരീരവും ബിയറിനോടുള്ള ഇഷ്ടവും ഉണ്ടായിരുന്ന ബൂണിന്റെ കളിമികവ് പ്രത്യേകിച്ച് വിക്കറ്റിനു പിന്നിൽ അതിരുകടന്നതായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ 43 ശരാശരിയിൽ 7422 റൺസ് നേടിയ അദ്ദേഹം ഓസ്ട്രേലിയയുടെ അടിത്തറയിൽ ഒരു പാറയായിരുന്നു. ഷോർട്ട് ലെഗ്, സില്ലി പോയിന്റ് തുടങ്ങിയ അപകടകരമായ ഫീൽഡിംഗ് സ്ഥാനങ്ങളിൽ ബൂൺ മികവ് പുലർത്തിയിട്ടുണ്ട്. 1987 ഏകദിന ലോകകപ്പിൽ ഓസ്ട്രേലിയ കിരീടം നേടിയപ്പോൾ ബൂൺ അതിൽ പ്രധാന പങ്കുവഹിച്ചു. 55 ശരാശരിയിൽ 447 റൺസുമായി അദ്ദേഹം റൺവേട്ടക്കാരിൽ മുന്നിലെത്തി. അദ്ദേഹത്തിന്റെ റൺസിന്റെ 71% സിംഗിൾസിൽ നിന്നായിരുന്നു എന്നത് ശ്രദ്ധേയമായിരുന്നു. ഈ ലോക പ്രകടനം ബൂണിനെ ഒരു നായകനാക്കി മാറ്റി. ആഷസ് പരമ്പരകളിലും ബൂൺ തന്റെ മികവ് തുടർന്നു. 32 ടെസ്റ്റുകളിൽ നിന്ന് 2237 റൺസും 7 സെഞ്ചുറികളും അദ്ദേഹം നേടി. 1989 ഇംഗ്ലണ്ടിലേക്ക് ആഷസ് തിരിച്ചുപിടിക്കാൻ പോയ ഓസ്ട്രേലിയൻ ടീമിന്റെ യാത്രയോടെയാണ് ബൂണിന്റെ ഇതിഹാസ തുല്യമായ 52 ബിയർ കഥ ആരംഭിക്കുന്നത്. സിഡ്നിയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള വിമാനയാത്രയിൽ 52 can beer കുടിച്ച് അദ്ദേഹം ഒരു റെക്കോർഡ് സ്ഥാപിച്ചു. ഈ വലിയ അളവ് മദ്യപാനം നടത്തിയിട്ടും വിമാനത്തിൽ നിന്നിറങ്ങിയപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ പോലെ യാതൊരു ഹാങ് ഓവറും ഇല്ലാതെ അദ്ദേഹം ഫ്രഷായി കാണപ്പെട്ടു. ഈ പരമ്പരയിൽ സെഞ്ചുറി നേടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ഓസ്ട്രേലിയ ആഷസ് ട്രോഫി തിരിച്ചുപിടിക്കുകയും ചെയ്തു.
90കളുടെ മധ്യത്തോടെ കളി മാറി. പവർ ഹിറ്റുകൾക്ക് പ്രാധാന്യം വന്നു. വിരമിക്കൽ യാത്രകളോ പത്രസമ്മേളനങ്ങളോ ഒന്നുമില്ലാതെ ഒരു ഹസ്തദാനവും ഒരു തണുത്ത ബിയറുമായി അദ്ദേഹം കളം വിട്ടു. David Boon Australian ക്രിക്കറ്റിന്റെ അടിത്തറയിലെ ഒരു പാറയായിരുന്നു. പ്രശസ്തിക്ക് വേണ്ടി കളിക്കാതെ ടീമിന് വേണ്ടി മാത്രം കളിച്ച അദ്ദേഹം കടുപ്പമേറിയ ഒരു കാലഘട്ടത്തിലെ യോദ്ധാവും ഓർമ്മിക്കപ്പെടുന്ന ഒരു ഇതിഹാസവുമാണ്. ആധുനിക ക്രിക്കറ്റ് ലോകത്ത് ബൂണിനെ പോലെ സ്ഥിരതയും ധൈര്യവും അഭിമാനവുമുള്ള ഒരു വ്യക്തിയെ ഒരുപക്ഷെ നമുക്ക് ആവശ്യമാണ്.